മത്സരാർത്ഥിയായാൽ മാത്രം പോരാ, പി ആർ നല്ലൊരു പി ആർ വർക്ക് കൂടെ വേണമെന്ന് തോന്നുന്നു.
ആ ഉണ്ട് ബ്രോ, അത് അത് ഓൾറെഡി.
സി, ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാവർക്കും അറിയാം പി ആർ വെച്ചാല് ഈ പറഞ്ഞ പോലെ പുറം കളി, അതായത് ഗെയിമിനകത്തുള്ള കളിയല്ല പുറത്തുള്ള കളി മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ വേണമെങ്കിൽ ഒരാളെ ഫേവർ ചെയ്യാനും പറ്റും. ആ, മറ്റേ വേറൊരാളെ നെഗറ്റീവായിട്ട് കാണിക്കണമെന്നാണ് ഞാൻ പറയുന്നത് മാനിപ്പുലേഷൻ.
അത് മാത്രമല്ല, പുറത്തുനിന്ന് ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത് അകത്തേക്കാളും വലിയ കളി പുറ- പുറത്താണ് നടക്കുന്നതെന്നുള്ളത്.
അപ്പൊ എല്ലാവരും ചെയ്യും. ആ സി, നമ്മളൊക്കെ ഒരു ഗെയിം കളിക്കുമ്പോഴേ ഇപ്പൊ ബിഗ് ബോസിനായാലും ജിയോ ഹോട്ട്സ്റ്റാറിനായാലും എൻ്റെ മോൾ ഷൈനായാലും ഏഷ്യാനെറ്റിനും അറിയാം നമ്മൾ കളിക്കുന്ന ഗെയിം എന്താണ്.
അപ്പൊ അത് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല അതിനെക്കുറിച്ച്. അത്
പിന്നെ ഈ ആളുകളുടെ ഒപ്പീനിയൻസിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമില്ല.
ഒന്നാമത്തെ കാര്യം കാശ്, ഇത്രയും കാശ് ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ബ്രോ എടുത്ത് കൊടുക്കാനില്ലായിരുന്നു. ഒന്നാമത്തെ കാര്യം ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ കൊടുത്തിട്ട് പോയേനെ.
അതെ, ഇപ്പൊ നം- നമുക്ക് അത്രയും പൈസ ഇല്ല ഈ പറഞ്ഞ പോലെ അങ്ങനെ പി ആർ ചെയ്യാൻ വേണ്ടി.
സീരിയസ്ലി പറയാം, ഞാൻ കൊടുത്തിട്ട് പോയേനെ. എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ കൊടുത്തിട്ട് പോയേനെ.
അപ്പൊ
കാര്യം എനിക്കാണ് അത് അതിൻ്റെ ബെനിഫിറ്റ് കിട്ടുമെന്ന് എനിക്കറിയാം.
അല്ല, അത് സ- സത്യം പറയാലോ, അത് ഈ പി ആർ എന്ന് പറഞ്ഞ സംഭവം ഏഹ്, എന്താ പറയാ, എത്രത്തോളം വേണോ വേണ്ടേന്നുള്ളത് ആഹ്, ഓരോ ഗെയിമറിന്റെ ഇതാണ്.
ഇല്ല, ഇല്ലാതായിപ്പോയി സത്യം.
നമ്മൾക്ക് ഈ പി ആർ ഇല്ലാണ്ട് അറുപത്തിമൂന്ന് ദിവസം പോകാൻ പറ്റും.
അതെ, ആ അത് അതിൽ ഹാപ്പിയാണ് കേട്ടോ.
ആ, അതിൽ ഹാപ്പിയാണ് ഞങ്ങൾ, വളരെ ഹാപ്പിയാണ്.
ഉള്ള കാര്യം പറയാം, ഓപ്പണായിട്ട് പറയാം. അതിനകത്ത് പത്തൊമ്പത്തി അമ്പത്താറ് ദിവസം നിൽക്കാൻ പറ്റി, അല്ലെ അറുപത്തിമൂന്ന് ദിവസം നിൽക്കാൻ പറ്റി എന്ന് പറഞ്ഞാൽ അതിൽ ഹാപ്പിയാണ്.
ആ
അതിന് ഒട്ടും സാഡല്ല, ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്, സ്നേഹിക്കുന്നുണ്ട്, പുറത്താണ്.
അതെ
പക്ഷേ ഈ അമ്പത്തിമൂന്നും അറുപത്തിമൂന്നും ഒക്കെ ദിവസം നിൽക്കാൻ പറ്റുമായിരുന്നു എന്നുണ്ടെങ്കിൽ ഒരു പി ആറും കൂടെ അത്രയും പൈസ കൊടുത്തിരുന്നു എന്നുണ്ടെങ്കിൽ വല്ല ലോണും എടുത്ത് കൊടുത്തിട്ട് പോയാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ട്.
ആ,
കാര്യം കൊടുത്തിട്ട് പോയിരുന്നെങ്കിൽ നൂറ് ദിവസം ഞങ്ങൾക്ക് നിന്നിട്ട് ഇറങ്ങായിരുന്നു എന്ന് കൂടെ പ്രതീക്ഷിക്കുന്നു.
അതെ, ഇല്ല, ഈ പറഞ്ഞ പോലെ ചിലപ്പോ ഒരുപക്ഷെ ഈ അത് പുറത്തുള്ള ആൾക്കാരുടെ ഒപ്പീനിയൻ നമുക്ക് മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റില്ല.
അത്രേ ഉള്ളൂ. അതെ
അപ്പൊ അതിനൊരു ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും അറിയാം, കുറെ സീസണായിട്ട് ആൾക്കാർ പി ആർ ചെയ്യുന്നുണ്ട്. പി ആറുകൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പറഞ്ഞ പോലെ ഒരുപാട് ഓരോ- ഓരോരുത്തർക്ക് പൈസ ഉള്ള അനുസരിച്ച്. നമുക്ക് പൈസ ഇല്ല, അതുകൊണ്ട് നമ്മൾ ചെയ്തില്ല. പക്ഷെ നമ്മൾ അവിടെ കഴിവുകൊണ്ട് അറുപത്തി മൂന്ന് ദിവസം നിന്നു.
അതെ, അല്ല ഞാൻ പി ആർ, അതെ പി ആർ ഉദ്ദേശം ഞാൻ പറയട്ടെ, ഈ പറയുന്ന പോലെ നമ്മുടെ വീഡിയോ എടുത്ത് മാസമായി കാണിക്കുന്നവരല്ല, വോട്ട് പി ആറിലൂടെ നേടുന്ന വാങ്ങിച്ചു കൊടുക്കുന്നവരുണ്ട്.
ആ അതെ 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 അതെ
അത് ഞാൻ വീണ്ടും വീണ്ടും പറയണ, ഈ നമ്മുടെ വീഡിയോ എടുത്ത് മാസ് കാണിക്കുന്നവരല്ല, വോട്ട് ഉൾപ്പെടെ, ആ വോട്ട് ഉൾപ്പെടെ വോട്ട് ഉൾപ്പെടെ P R P R teams ഞങ്ങൾ ഇത്ര വോട്ട് നിങ്ങൾക്ക് വേണ്ടി തരാം എന്ന് പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്താണ് പി ആർ ടീംസ് വർക്ക് ചെയ്യുന്നത്.
വീഡിയോ കാണിക്കുന്നതല്ല. സി, കുറെ ഗ്രൂപ്പ്സ് ഉണ്ട്, അത് കുറെ ഗ്രൂപ്പ്സ് ഉണ്ട്, ടെലിഗ്രാമും വാട്സാപ്പിലുള്ള കുറെ ഗ്രൂപ്പ്സ് ഉണ്ട്. ഇവരാണ് മാനിപ്പുലേറ്റ് ചെയ്യണം.
അവർക്കെതിരെയാണ് ഞാൻ പറയുന്നത്.
അതുപോലെ തന്നെ മുൻ ബിഗ് ബോസ് താരങ്ങൾ പറയണ്ടായി, ഈ തമിഴ്നാ തമിഴ് ബിഗ് ബോസ് ഇല്ലേ, അവിടെ നിന്നൊക്കെ വോട്ട് ഇങ്ങോട്ട് മറിക്കാറുണ്ടെന്ന് പറ പറയുന്നുണ്ട്.
ആ ആ അത് ഇത് അതാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങൾ ഇതിനെ നിങ്ങൾ ഇതിനെക്കുറിച്ച് ഞങ്ങളെക്കാൾ ഞങ്ങൾ ഞങ്ങളെക്കാൾ ഉപരി നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഈ പറയുന്ന പോലെ കൂടുതൽ ധാരണകളുണ്ടെന്നല്ല, നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് വേണമെന്നുണ്ടെങ്കിൽ റിസർച്ച് ചെയ്യാൻ പറ്റും.
അതൊക്കെയല്ലേ നമുക്ക് ഈ കളിയൊന്നും അറിയില്ല. ഹൈ ലെവൽ കൂടുതൽ വ്യക്തമായിട്ടുള്ള ധാരണകളുണ്ട്. ആ അറിയാം.
കാര്യം മീഡിയ ആണ് എല്ലാത്തിൻ്റെ മേളിൽ, മനസ്സിലായില്ലേ നിങ്ങൾക്കപ്പോൾ?
ആ
അതിനേക്കാളും നിങ്ങളുടെ വോയിസ് അതിനേക്കാളും മേളിൽ നിൽക്കും. അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്ത് ഞങ്ങളുടെ അടുത്ത് പറ, ഇങ്ങനെ ഇങ്ങനെ ടീംസ് ഉണ്ട് വർക്ക് ചെയ്യുന്നത്, അപ്പം ഞങ്ങൾ അതിൻ്റെ കൂടെ നിൽക്കാം.
ആ, അതെ അതെ അതെ. സി,
അതല്ലേ ചെയ്യാൻ പറ്റുക ഞങ്ങൾക്ക്?
നമുക്കൊരു ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഏഹ് ഈ പി ആർ എന്ന് പറഞ്ഞ സംഭവം ഏഹ് എത്രത്തോളം ഗെയിമിനെ ഇൻഫ്ലുവൻസ് ചെയ്യും എന്നുള്ളത് അവെയറാണ്, എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം.
ഉം.
പിന്നെ പി ആറിൽ അവര് വോട്ട് മേടിക്കുന്നുണ്ടോ അതൊക്കെ അതൊക്കെ നമുക്കറിയില്ലല്ലോ.
ഉം.
അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്താ പറയാ, ഒരു ഏഹ് വ്യക്തമായിട്ട് അതിനെപ്പറ്റി പറയണേക്കാളും നല്ലത് നിങ്ങൾ അതിനെപ്പറ്റി റിസർച്ച് ചെയ്ത് പറയുമ്പം പറഞ്ഞ പോലെ.
അതെ.
പക്ഷെ അതിൽ കൂടുതൽ മനസ്സിലാക്കുക, ഗെയിമിൽ ഏറ്റവും കൂടുതൽ നന്നായിട്ട് കളിക്കണ ഗെയിമർ എന്നുള്ളത് അവിടെയുള്ള കണ്ടസ്റ്റൻസിന് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഈ എല്ലാ കണ്ടസ്റ്റൻസിനും അറിയാം ഗെയിമർ ആരാണ്. അപ്പോൾ ചിലപ്പോൾ നമ്മളുടെ top five predictions, top three predictions ഓരോ ആൾക്കാരുടെ ഗെയിം അനുസരിച്ചായിരിക്കും, നിങ്ങൾ കാണുന്ന പെർസ്പെക്റ്റീവിലല്ലായിരിക്കും.
ഉം.
അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ചിലപ്പോൾ പുറത്തത്തെ ഒപ്പീനിയനായിട്ട് മാച്ച് ആവണമെന്ന് നിർബന്ധമില്ല.